മണ്ണാർക്കാട് നഗരസഭയിലെ വസ്തുനികുതി കുടിശ്ശിക പിരിക്കുന്നതിലെ ആശയക്കുഴപ്പം തീർക്കണമെന്നാവശ്യപ്പെട്ട് NCP Mannarkkad block committee നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി. കുടിശ്ശിക വരുത്തിയതിന് ഉത്തരവാദി ജീവനക്കാരോ ഭരണസമിതിയോ എന്ന് വ്യക്തമാക്കണമെന്നും ബുദ്ധിയില്ലാത്തവരാണ് നഗരസഭ ഭരിക്കുന്നതെന്നും NCP ആരോപിച്ചു.
നഗരസഭയിൽ 2016 മുതലുള്ള വസ്തുനികുതി കുടിശ്ശിക അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭ നോട്ടീസ് നൽകിയ സാഹചര്യത്തിൽ ആളുകൾ ആശങ്കയിലാണ്. വൻതുകയാണ് പലർക്കും അടയ്ക്കാനുള്ളത്. 2016 മുതൽ 4 വർഷത്തെ നികുതി ഒഴിവാക്കിയെന്ന് അറിയിച്ചിരുന്നതാണ്. ഇപ്പോൾ അടയ്ക്കാൻ പറയുന്നു. 2016 മുതൽ 2020 വരെ നികുതി പരിഷ്കരിച്ചു നികുതി സ്വീകരിക്കാത്തതിന് ഉത്തരവാദി സാധാരണ ജനങ്ങളല്ല. അതിന്റെ ഭാരം ജനങ്ങളുടെ മേൽ കെട്ടിവയ്ക്കാൻ അനുവദിക്കില്ലെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സദക്കത്തുള്ള പടലത്ത് പറഞ്ഞു.
2016-ല് ഫസ്റ്റ് ഗ്രേഡ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയായി. ജനങ്ങൾക്ക് മുഴുവൻ അറിയാം, ഒരു പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആയിക്കഴിഞ്ഞാൽ അധിക നികുതി വേണമെന്നുള്ളത്. പക്ഷേ ഇവരെന്ത് ചെയ്തു? 2016-ല് മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം ആളുകളിൽ നിന്ന് അധിക നികുതി കുറച്ചുള്ളത് വാങ്ങിയില്ല. അവർ 2023-ലായപ്പോൾ പറഞ്ഞു ഇതുവരെയുള്ള അധിക നികുതി വേണമെന്ന്. അത് എവിടുത്തെ ന്യായമാണ്? പാവപ്പെട്ട മനുഷ്യന്മാരത്ത് എവിടെ പൈസ ഉണ്ടാവുക? ഈ ഉദ്യോഗസ്ഥരും ഭരണസമിതിയും ഇതുവരെ പിരിച്ചെടുത്തിട്ടില്ല. എന്നിട്ട് അത് പിരിച്ചെടുക്കാതെ 2024-ല് പറയുന്നു ഞങ്ങൾ ഇത് മുഴുവനും നിങ്ങൾ തരണം, ഈ മാർച്ച് 31-നുള്ളിൽ അത് തന്നിട്ടില്ലെങ്കിൽ 3000 തൊട്ടിട്ട് 5000 രൂപ വരെ പിഴവ് തരുന്നത്. ഈ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ അനീതിയല്ലേ പ്രിയപ്പെട്ടവരെ? ഒരു മുനിസിപ്പാലിറ്റി ചെയർമാൻ ചെയ്യുന്ന, ഉദ്യോഗസ്ഥർ ചെയ്യുന്ന, സെക്രട്ടറി ചെയ്യുന്ന നീചമായ പ്രവൃത്തിയല്ലേ? നിങ്ങളൊന്ന് നോക്കൂ, ഈ മനുഷ്യന്മാരൊക്കെ ഇവിടെ ഇരിക്കുക. ആ മനുഷ്യന്മാർക്ക് 8000, സാധാ വീട്ടിലുള്ള ആളുകൾക്ക് 8000, 10,000, 20,000, കടകൾ വരുമ്പോൾ 1 ലക്ഷം, 1.5 ലക്ഷം. ഇത് എവിടുന്ന് എടുത്തു കൊടുക്കാനാ? ഇതൊരു ക്ഷേമരാഷ്ട്രമല്ലേ പ്രിയപ്പെട്ടവരെ? ഈ ബുദ്ധിയില്ലാത്ത ആളുകൾ ഭരിക്കുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഇതിനു മുമ്പ് ചെയർമാൻ പറഞ്ഞു ഞങ്ങൾ ഒരു രൂപ നികുതി വാങ്ങില്ല, അത് നിർത്തിയത്. ആളുകൾ നികുതി അടക്കാൻ വന്നോല് നികുതി അടക്കാതെ പോയി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങൾ മന്ത്രിക്ക് കൊടുക്കുന്നു. മന്ത്രിയുടെ അന്തിമ തീരുമാനം വരുന്നതിന് മുമ്പ് ഇപ്പോഴും നികുതി വാങ്ങുന്നു, അധിക നികുതി. ഇത് വലിയൊരു കൊള്ളയാണ്. ഇങ്ങനെയുള്ള കൊള്ളക്കാർ നടത്തുന്ന ഒരു സ്ഥാപനമായിട്ട് ഈ മുനിസിപ്പാലിറ്റി മാറിയിരിക്കുകയാണ്. എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് എന്താണ്? നിങ്ങളുടെ നികുതി നമ്മുടെ നികുതി എന്ന് പറഞ്ഞിട്ട് ഇവർ നമ്മളെ കൊള്ളയടിക്കുകയാണ്. ഞങ്ങൾ ഇത്ര ആളുകൾ പോരാ, ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവണം. ഇതിൽ അധിക നികുതി വരുന്ന ആളുകൾ മുഴുവൻ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ വന്ന് നിൽക്കണം. എന്നിട്ട് ചോദിക്കണം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ചെയ്തത്? ഞങ്ങളാണോ തെറ്റ് ചെയ്തത്?
നിങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ ഭരണസമിതിയുടെ തെറ്റിന് ഞങ്ങളെ കരുവാക്കണോ? നിങ്ങൾക്ക് ദേഷ്യം വരണം പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ജനങ്ങൾക്ക് ദേഷ്യം വരണം. എന്നിട്ട് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവിടുന്ന് പുറത്താക്കാനുള്ള നടപടി ഉണ്ടാകണം. അതില്ലെങ്കിൽ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. NCP ഇതിന് ശക്തമായ നടപടികളുണ്ടാവും. ജനങ്ങളെ കൂട്ടും, ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കും. അങ്ങനെ കൊള്ളയടിച്ചിട്ടൊന്നും ഇവിടെ ഉദ്യോഗസ്ഥരും നിൽക്കരുത്. സെക്രട്ടറിക്ക് ഒന്നും പറയാനില്ല. രേഖാമൂലം തരാമെന്ന് പറഞ്ഞു, എന്ന് തരുന്നറിയില്ല. സാധാ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരു എക്സ്പ്ലനേഷൻ തരണ്ടേ? ന്യായമല്ലെങ്കിൽ ആർക്കും എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല. നീതികേട് കാട്ടുന്നവർക്ക് ഉണ്ടാവില്ല. കാരണം അവർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നുണ്ട്, ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അതുപോലെ ഭരണസമിതി അംഗങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. നമ്മളെ എല്ലു മുറുകെ പണിയെടുത്തിട്ട് ഇവരെ തീറ്റി പോറ്റുക, എന്നിട്ട് ഇവർ നമ്മളെ മേൽ കുതിര കയറുക. ഞാൻ ശക്തമായി പറയുന്നു ജനങ്ങളെ, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഈ രാഷ്ട്രീയം നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ കയറുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.